Hi everyone, welcome to my YouTube channel. ഒരു ചെറിയ ബ്രേക്കിന് ശേഷമായിട്ട് ഞാൻ തിരിച്ചു വരുന്നത്. ബട്ട് ഈ ബ്രേക്കിന് ശേഷം what I am here to show you is all the things that I observe on my trips. ഞാനിപ്പം അവിടെ എവിടെയൊക്കെ ആയിട്ട് പല സ്ഥലത്ത് പോകുന്നുണ്ട്. ആൻഡ് അങ്ങനെ പോകുമ്പോഴത്തേക്ക് പല കാര്യങ്ങളും നമ്മൾ നോട്ടീസ് ചെയ്യുന്നുമുണ്ട്. പ്രോബ്ലി റോഡ്സിന്റെ നെയിംസ്, പല മരങ്ങൾ, പല കാര്യങ്ങൾ നമ്മൾ ഡെയിലി ലൈഫിൽ അങ്ങ് ജീവിച്ച് ജീവിച്ച് തീരുന്നതിന്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല കാര്യങ്ങൾ. അപ്പോൾ I want to pause and show you around to many of the things that I observe. And we are doing this as a series. Let's get started, അല്ലേ? സോ ഫസ്റ്റ് ഞാൻ പോയിട്ടുള്ളത് തേവര ഫെറിയിലാണ്. എറണാകുളത്ത് വർഷങ്ങളായിട്ട് ഞാൻ ഉണ്ടെങ്കിലും ഞാൻ പഠിച്ചത്, ഞാൻ ലോയുടെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഒക്കെ ചെയ്തത് എറണാകുളത്താണെങ്കിൽ തന്നെ ഞാൻ തേവര അധികം ഡിസ്കവർ ചെയ്യാത്തൊരു സ്ഥലമായിരുന്നു. ആൻഡ് ഇന്നലെ ഞാൻ, അതായത് Sunday, I went to Thevara ferry. Thevara ഫെറിയിലേക്ക് തേവര bus stop വന്ന് ഇറങ്ങിയിട്ട് വേണം നമ്മൾ കുറച്ച് അകലെ പോകാനായിട്ടുണ്ട്. എനിക്കൊരു 75 റുപ്പീസിന്റെ ഓട്ടോ ഉണ്ടായിരുന്നു. അവിടം വരെ എത്തിയിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പൊ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ പണ്ഡിറ്റ് കറുപ്പൻ റോഡ് എന്ന് പറഞ്ഞിട്ട് ആ തേവര ഫെറിയുടെ ആ ഒരു സ്ഥലത്ത് നിന്ന് it extends throughout, വലിയൊരു റോഡാണ്. And I was thinking, who is Pandit Karuppan എന്ന് പറഞ്ഞ്. ആൻഡ് മുന്നോട്ട് മുന്നോട്ട് നടക്കുമ്പോൾ also I realise that there is Pandit കറുപ്പന്റെ memorial halls, libraries, ഒരു computer centre, this whole ecosystem of Pandit കറുപ്പന്റെ literature and works. Do you know Pandit Karuppan? എനിക്കറിയില്ലായിരുന്നു ഇന്നലെ വരെ. And if you want to know more about Pandit Karuppan, stay tuned for the next episode. Or if you know him already, comment below and share all the details that you know about him. Appa bye.